ഞങ്ങൾ പലപ്പോഴും പലർക്കും മാറിപ്പോകാറുണ്ട്. എന്നെ കാണുമ്പോൾ ബൈജു ജോസ് എന്ന് വിളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അവനെ കാണുമ്പോൾ ബാബു ജോസ് എന്ന് പറയുന്നവരുണ്ട്. പലപ്പോഴും comedy cosine's എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടുമുട്ടുന്നതിന് മുമ്പ് പല വേദികളിലും ഞങ്ങൾ സ്റ്റേജിൽ പോകുമ്പോൾ എന്നോട് പലരും പറയും, നിൻ്റെ പോലുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഇതേപോലെ തന്നെ അവനോട് പറയും. ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത് സിനിമാല സിനിമാലയിൽ ഞങ്ങൾ രണ്ടുകൂടി ഒരുമിച്ച് വരുമ്പോഴാണ്. പക്ഷേ ആദ്യമായിട്ടൊരു പ്രോഗ്രാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കോമിക് റെക്കോർഡ്സ് എന്ന് പറഞ്ഞ് നമ്മുടെ കൊല്ലം അജയൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തൊരു പ്രോഗ്രാമാണ് ജീവൻ ടി വിയിൽ. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് asianet ഇലെ കോമഡി കസിൻ, സൂര്യ ടി വിയിൽ രസികരാജ നമ്പർ വൺ, അങ്ങനെ ഒരുമിച്ചായിരുന്നു ഞങ്ങളിപ്പോൾ സൂര്യ കോമഡിയിൽ കുലുക്കി സർബത്ത്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാമുകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ എവിടെ ചെന്നാലും ബ്രദേഴ്സ് എന്നേ പറയാറുള്ളൂ. സത്യത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരേപോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ പേരിലൊക്കെ സാമ്യമുള്ള രണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്. രസകരമായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ചാനൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്നും മാറ്റി പിടിക്കാൻ വേണം. കാരണം ഒന്നുമല്ല, ഈ ബൈജു ഞാനും ഒരേ സാമ്യമുള്ളതുകൊണ്ട് പലപ്പോഴും ചില പ്രോഗ്രാം, ഒരു പ്രോഗ്രാം ഞാൻ ബൈജു ജോസിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട് മുമ്പ്, പണ്ട്. ഈ സമയത്ത് മോഹൻലാൽ ബൈജു ജോസ് എടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് ഇവനെ കാണാൻ വേണ്ടി ചെല്ലാൻ നേരത്ത് കുറേ പേര് എനിക്കാണ് വന്ന് ബൈജു ജോസ് എടുത്ത സംഭവങ്ങൾക്കൊക്കെ എനിക്കാണ് കൈതത്. അതുപോലെ തന്നെ എം ജി ശ്രീകുമാർ ഇതുപോലെ തന്നെ ബൈജു ജോസ് ചെയ്തിട്ട് എനിക്ക് കൊണ്ടുവന്ന ആളുകൾ ഇങ്ങനെ ഷെയ്ക്കാൻ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. ഞാനങ്ങ് തിരുത്താനും പോയിട്ടില്ല, ഒരു സംഭവം എനിക്ക് ഒരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ അനുഭവം ഒരു ഞാനിപ്പോൾ എഴുതി ഒരു cinema എഴുതിയിട്ടുണ്ട്, അതിൽ ഞാൻ ചെയ്യാൻ വേണ്ടിയിരിക്കണം. അത് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വേറൊന്നുമല്ല, ഈ ഇങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞൊരു അമ്പല കമ്മിറ്റിയാണ്, അവിടുത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഈ പ്രോഗ്രാമിലേക്ക് തുടങ്ങി വരുന്ന കാലഘട്ടമാണ്. അന്നേരം ബൈജു ജോസായിട്ട് ഞാൻ കണക്ഷനില്ല.
അപ്പോൾ ഒരു ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നൊരു ചേട്ടൻ വന്നിട്ട് പോയിട്ട് ഈ സീരിയലിൻ്റെ ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സീരിയലിലൊന്നും അഭിനയിച്ചിട്ടില്ല. എന്നാലും ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അന്ന് അഭിനയിക്കണമെന്നില്ല. കാരണം ഒരു ലുക്കുള്ളതുകൊണ്ട് ഒരു സീരിയൽ നടനൊക്കെയാണ് സംശയിക്കുന്നത്. ഞാൻ ഞാനിതുപോലെ തന്നെ തിരുത്താൻ പോയില്ല, അങ്ങനെ ആണ് സീരിയലിൻ്റെ ആളാണെന്ന് പറഞ്ഞു. ആ ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഓക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നുകിൽ വേറെ ഏതെങ്കിലും പുതിയ സീരിയൽ തന്നെ ക്ഷണിക്കാനായിരിക്കും, അതല്ലെങ്കിൽ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനാ. അന്ന് ഈ സെൽഫിയൊന്നും ഇല്ല കേട്ടോ, സെൽഫി ഇല്ലാത്ത കാലം കേട്ടോ. പക്ഷെ ഞാൻ ഈ ഭക്ഷണം കഴിച്ച് കയ്യൊക്കെ കഴിച്ച് ചെന്നപ്പോൾ ആ ചേട്ടൻ എന്താ കാണുമെന്ന് പറഞ്ഞത്, അതേ ആ മരത്തേലിട്ടേക്കണ ഒരു രണ്ട് മൂന്ന് സെറ്റ് കത്തിയിട്ടില്ല, അപ്പോൾ അത് നോക്കിയിട്ട് വേണം പോവാൻ. പുള്ളി ഉദ്ദേശിച്ചത് മറ്റേ സീരിയൽ സെറ്റ് ലൈ ലൈറ്റാണ്. ഞാൻ ഉദ്ദേശിച്ച സീരിയൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ സീ സീരിയലാണെന്ന് തന്നെയാണ് വിചാരിച്ചത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ വിദേശ യാത്രകളിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ദൈവാനുഗ്രഹിച്ച് ഒരുപാട് രാജ്യങ്ങളിൽ പോകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ ഫ്ലൈറ്റിൽ വെച്ചുള്ള കുറേ തമാശകൾ. കാരണം വേറെ ഒന്നുമല്ല, ഈ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറുമ്പോഴുള്ള എല്ലാം പലർക്കും ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ ഈ ടോയ്ലറ്റിൽ പോയി ഫ്ലഷ് അമർത്താൻ നേരത്ത് ഏതാണ്ട് ഫ്ലൈറ്റ് തകർന്ന് വീഴുന്ന ശബ്ദമായിരിക്കും. അങ്ങനെ ഒരു എന്താ ഒരു പേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ബഹ്റൈനിലാണെന്ന് തോന്നുന്നു, ഞാനും ബൈജോസും കൂടി പ്രോഗ്രാം കഴിഞ്ഞിട്ട് നിൽക്കാൻ നേരത്ത് ഒരു ചേച്ചി ഞങ്ങളടുത്ത് വന്നിട്ട്, നിങ്ങൾ ബ്രദേഴ്സാണോ? അപ്പോൾ പറഞ്ഞ അല്ല. നിങ്ങൾ എന്നാൽ പിന്നെ കസിൻസ് എന്തെങ്കിലും? ഇല്ല, ഞങ്ങൾ അങ്ങനെ കസിൻസ് ഒന്നും അല്ല. ഒരു ബന്ധുവില്ലേ? ഇല്ല, ഒരു ബന്ധുമില്ല, ഞങ്ങൾ ഫ്രണ്ട്സ്. ഏയ് എന്നാൽ പിന്നെ നിങ്ങൾ അടുത്തടുത്ത വീടുകളിലായിരിക്കും താമസിക്കണത്. ഈ ചേച്ചി പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയി. ഞങ്ങളിങ്ങനെ നോക്കി, പിന്നെ ചേച്ചി ചമ്മിയ ഒരു ചിരിയോടി ഞങ്ങൾ മാറുന്നൊരു കാഴ്ചയുടെ ഞങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഉള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും പല എന്താ സിംഗപ്പൂർ പോയപ്പോൾ ഉള്ളൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് കോഴ്സുകളാണ് ഫുഡ് കഴിക്കണേ. അപ്പോൾ ഈ ഓരോ സംഭവം കഴിഞ്ഞിട്ടും ഓരോ ഇത് കൊണ്ടുവരുമ്പോൾ ഒരു മീൻ കൊണ്ടുവന്ന് വെച്ചത് ശരിക്ക് പറഞ്ഞാൽ നമ്മൾ പച്ച മീനാണെന്ന് തോന്നുള്ളൂ. പച്ച മീനെന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടിയൊക്കെ തേച്ചെടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റ്. അപ്പം നമുക്ക് എന്തായാലും അത് കഴിക്കാൻ ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ ഞാൻ മാത്രം ഇത് കഴിക്കാതെ മാറിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് ആദ്യം ഒരു ഒരു ഒന്നും നുള്ളിയിട്ട് ഞാനടുത്ത് വായിൽ വെച്ചിട്ട് പിന്നെ അതെല്ലാം കഴിച്ചു തീർത്ത ഞാനാണ്. കാരണം നമ്മൾ കാണുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് നല്ല രുചിയും നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു വിഭവമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെയൊക്കെ സ്റ്റേജിലൊക്കെയുള്ള കോമഡിയാണ് ഉണ്ടായേക്കുന്നത്, അങ്ങനെ യാത്രയിലൊന്നും ഉണ്ടായിട്ടില്ല.